പരിണയമറിയമേ മിശിഹായെ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാതെ തൊട്ടി മണ്ണിൽ ആലാഹനായൻ ഹിതത്താൽ. പെൺകൾ സന്ധിപ്പതാതെ തൊട്ടി മണ്ണിൽ ആലാഹനായൻ.
വൈഗ സമ്മതിച്ചു മോളെ ഞാൻ.
എന്തോ?
നമ്മുടെ രണ്ട് പുലികള്, റിമി ചേച്ചിയുടെയും വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെയും വോയിസ് അവള് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി കറക്റ്റ് കഷ്ടപ്പെട്ട് അവള് പാടുന്നുണ്ടായിരുന്നു. അടിപൊളി, സൂപ്പർ, നല്ല Energy ഉണ്ടായിരുന്നു.
Thank you.
ഓരോ വേഷം മാറി മാറി തന്നെ. കഴിഞ്ഞ തവണയൊക്കെ പർദ്ദയിൽ വന്നു, ഇപ്പൊ മാർഗംകളി ഡ്രസ്സിലൊക്കെയാ. ഒന്ന് കാണിച്ചേ, എന്നെ നേരത്തെ കാണിച്ചേ.
ഇത് പാർവതിയുടെ നിനക്ക് മതിയായില്ലല്ലേ?
നിനക്ക് മതിയായില്ല അല്ലേ?
അയ്യോ, അത് ഞാൻ മറന്നുപോയി. ഷാനിക്ക, ഇത് കണ്ട.
ഇത് കാണിക്കാനാണല്ലോ ഇത്രയും ബീച്ച് ഇട്ടത്.
ഷാനിക്ക ഇത് കണ്ടോ?
ഷാനിക്ക,
ഷാനെ സഭ്യമായ ഭാഷയിൽ സംസാരിക്കും.
അതാ അതന്നെ.
ആരാ ഈ പറയണേ?
ഓക്കെ, ചോദിക്കാം നമുക്ക്. ഷാനിക്ക,
വൈഗ അടിപൊളിയായിട്ട് പാടി വേണം.
എന്തോ? Thank you, thank you sir.
Switch ചെയ്ത് പാടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത് ഒരാൾ പാടി പിന്നെ ഒരു ബീജി വന്നിട്ട് അടുത്ത ആള്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ആള്, അങ്ങനല്ല. ഇത് ബാക്ക് ടു ബാക്ക് ആണ്. ഇമ്മീഡിയറ്റ് സ്വിച്ച് ചെയ്യണം. അത് ഇച്ചിരി പണിയാണ് മോളെ. അത് ഗംഭീരമായിരുന്നു.
Thank you sir, thank you.
പാട്ട് മോള് കുഴപ്പമില്ലാതെ പാടി, നന്നായിട്ട് തന്നെ പാടി. എനിക്ക് ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ എനിക്ക് ഇതാണ് ആ ഒരു സ്വിച്ചിങ് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു. എവിടെയും ഇന്നയാളാണ്, ഇത് ഇന്നയാളല്ലേ എന്നുള്ള ആ ഒരു ഫീലിംഗ് എവിടെയും നമുക്ക് വന്നില്ല. വൈക്കത്തിൻ്റെത് കറക്റ്റ് വൈക്കം, റിമിയുടേത് കറക്റ്റ് റിമി, ഇത് രണ്ടും കൃത്യമായിട്ട് തന്നെ മോള് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ പാട്ടിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തണേ. അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ആ അമ്മയും മോളും കോൺവെർസേഷൻ ഉണ്ടല്ലോ, അത് അസലായിരുന്നു.
ആ കോൺവെർസേഷൻ. അതെ അതെ
Thank you, thank you sir.
Okay, അപ്പൊ ഇങ്ങനെ തന്നെ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ടോപ്പർ അല്ലേ?
അതെ.
പ്രാവശ്യത്തെ ടോപ്പർ ആവോ?
ഇനി ഇവളിതൊക്കെ കൊണ്ട് എവിടെ വെക്കുമല്ലേ?
അതെ.
താല്പര്യമുണ്ട്.
എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ കേട്ടോ. All the best.
Thank you sir.
Thank you Shanikka. ഹരിചേട്ടാ.
Vaiga നന്നായിട്ട് പാടി.
എന്തോ? Thank you.
ആ സോങ്ങിന് കൊടുക്കാവുന്നൊരു സാധനമുണ്ട്, അത് വൈഗ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രസൻറ്റേഷനും രണ്ട് ടോണിലൊക്കെ പാടി എങ്ങനെയൊക്കെയോ നല്ലൊരു ട്രൈ ആയിരുന്നു അത് കേട്ടോ. അങ്ങനത്തെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
Thank you.
ഞാൻ ആദ്യം വിചാരിച്ചു ഈ സോങ് വൈഗയ്ക്ക് എത്രത്തോളം ചേരും, പക്ഷെ വൈഗ അത് രസമായിട്ട് കൊണ്ടുപോയി കേട്ടോ.
Thank you.
അതുപോലെ കോറസ് അവർ നന്നായിട്ട് പാടി. കുറേ കാര്യങ്ങൾ നിങ്ങൾ തുടക്കം മുതലേ അവർക്കുണ്ട് അല്ലേ, വൈഗ പാടുന്ന പോലെ തന്നെ അവർക്കും കുറേ റോൾ ഉണ്ടായിരുന്നു. അപ്പം മോളെ നന്നായിട്ട് പാടി കേട്ടോ, വേറൊന്നും അധികം പറയുന്നില്ല, അങ്ങനെ അധികം ഒന്നും എഴുതി വെച്ചില്ല. എന്നാലും ചെറിയ ചെറിയ പിച്ച് ഔട്ട്സ് അവിടെ ഇവിടെയൊക്കെ, അല്ലാതെ ഞാൻ വലിയ എഴുത്തൊന്നും പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. All the best.
Thank you ചേട്ടാ, thank you.
Thank you ഹരിച്ചേട്ടാ. Sarath sir.
Vaiga മോളെ നന്നായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you sir, thank you.
ആ പ്രസൻറ്റേഷൻ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഈ രണ്ട് പേര് മാറി മാറി കിടന്ന് ഗുസ്തി പിടിച്ചൊരു പാട്ടല്ലേ, അപ്പോൾ അത് മോൾ ഒറ്റയ്ക്ക് ഇന്ന് പാടുന്നത് അതുപോലെ ഒരു നടി ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എവിടെയോ.
ആ ശരിയാ,
അത് ചെയ്യുന്ന കാണുമ്പോൾ അറിയാം.
കറക്റ്റാ കറക്റ്റാ.
ആ അമ്മയുടെയും മകളുടെയും കോൺവെർസേഷൻ ഭീകര കോൺവെർസേഷൻ ആയിരുന്നു അത്.
അതെ, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ.
ഞാനൊക്കെ അത് കേട്ട് പേടിച്ച്.
ഞാൻ സാധാരണ പാട്ടൊക്കെ നിങ്ങളെ നോക്കിയല്ലേ പാടുന്നത്, പക്ഷേ ഈ ഡയലോഗ് വന്നപ്പോൾ വേണോ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ കോൺവെർസേഷൻ ആക്കി.
എന്നാ ഞാനൊന്ന് സൈഡിൽ
വെരി ഗുഡ്, അതൊക്കെ നല്ല നല്ല തീരുമാനം
നല്ല മികച്ച തീരുമാനമായിരുന്നു.
നല്ലതാ മോളെ, അത് നല്ല ഭാവിയുണ്ട് ഉറപ്പായിട്ട്.
മോളതൊക്കെ.
Thank you,
അത് പക്കായിട്ട് സ്വിച്ച് ചെയ്ത് ഒരു നല്ല കോൺഫിഡൻസ് ലെവൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു മോക്ക് പാടുമ്പോൾ. അതൊരു ചമ്മലമൊന്നുമില്ല.
ആ
പിന്നെ ഈ ഒരു വരി വരുമ്പോൾ ആർക്കും അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, അത് വേറൊരു കാര്യം കേട്ടോ. പക്ഷെ മോള് നന്നായിട്ട് തന്നെ പാടി, അത് നേരെ കൈകാര്യം ചെയ്തു.
thank you sir,
ഓൾമോസ്റ്റ് ഒരു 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 എന്താ പറയണ്ട, ഒരു 80-85% ശ്രുതിയിലുണ്ടായിരുന്നു. ബാക്കി കുറച്ചൊക്കെ കൈവിട്ടും പോയിട്ടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. പക്ഷേ മനോഹരമായിട്ടുള്ളൊരു പെർഫോമൻസ്. കാര്യം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ.
thank you sir.
സംഗീതമാണ് നമുക്ക് വലുത് കേട്ടോ. അത് ടോപ്പറാവുന്നോ പാപ്പരാവുന്നോ എന്നുള്ളതല്ല കേട്ടോ, നമുക്ക് സംഗീതം അത് ഡെഫിനറ്റായിട്ട് മോക്കുണ്ട്.
അത് കൊള്ളാം അല്ലേ?
ഇതൊക്കെ എഴുതി ഇവിടെ വെച്ച പാപ്പരാവണോ?
ടോപ്പർ ആവണോ പാപ്പറാവണോ എന്നല്ലേ, അത് കൊള്ളാം, നൈസാണത്.
കൊള്ളാം കൊള്ളാം, പൊളി.
Very good.
Pickup line.
Pickup.
അപ്പോൾ മോളെ പിക്കപ്പ് ലൈനേ, അപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ.
ആ എന്തോ?
All the best.
Thank you sir, thank you sir,
Thank you Sarath sir. അപ്പൊ ഇനി മാർക്സ് ചോദിക്കാം ഹരിച്ചേട്ടാ.
എന്താ പറയുക, ഇത് ഗോൾഡൻ പെർഫോമൻസ് എന്നൊന്നുമല്ല, എന്നാലും ഉള്ള പാട്ട് വൃത്തിക്ക് പാടി.
10 മാർക്ക്.
9.
thank you ചേട്ടാ, thank you,
Super, thank you ഹരിച്ചേട്ടാ. ഷാനിക്ക,
ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഫ്ലോലെസ് ആയിട്ട് ചെയ്തത് കൊണ്ട് 9.
thank you, thank you sir,
Sarath sir, അപ്പോ 18 marks. All the best. ദാ പൊളിക്ക്.
thank you ചേച്ചി.